എല്ലാവർക്കും സ്വാഗതം. AD 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നുവെന്ന് കരുതപ്പെടുന്ന കാശ്മീർ സ്വദേശിയും ബൗദ്ധനുമായിരുന്ന ഭാമഹൻ്റെ പ്രശസ്തമായ കാവ്യാലങ്കാരം എന്ന ഗ്രന്ഥത്തിനെ പറ്റി ചില കാര്യങ്ങളാണ് ഇന്ന് സംസാരിക്കുന്നത്. പ്രസ്തുത ഗ്രന്ഥത്തിൽ രസത്തിൻ്റെ പ്രാധാന്യം കുറച്ച് അലങ്കാരത്തിന് പ്രാധാന്യം നൽകുന്ന പല പരാമർശങ്ങളും കാണപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസ്തുത ഗ്രന്ഥത്തിൽ 400 കാരികകളുണ്ട്, 6 പരിച്ഛേദം അല്ലെങ്കിൽ അധ്യായങ്ങളായി. ഇതിൽ തന്നെ 60 കാരികകളിൽ കാവ്യശരീരത്തെപ്പറ്റിയും 160 കാരികകളിൽ അലങ്കാരത്തെപ്പറ്റിയും 50 കാരികകളിൽ കാവ്യദോഷങ്ങളെപ്പറ്റിയും 70 കാരികകളിൽ പ്രമാണങ്ങളെപ്പറ്റിയും 60 കാരികകളിൽ ശബ്ദശുദ്ധി അഥവാ വ്യാകരണത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും സംസാരിക്കുന്നു. 6 പരിച്ഛേദങ്ങളിൽ ഒന്നാമത്തെ പരിച്ഛേദത്തിൽ സാഹിത്യത്തിൻ്റെ പ്രയോജനം എന്താണ്, ഹേതു, വിഭാഗം എന്നീ 3 കാര്യങ്ങളെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. രണ്ടാമത്തെയും മൂന്നാമത്തെയും പരിച്ഛേദത്തിൽ അലങ്കാര വിശേഷണങ്ങളെപ്പറ്റി സംസാരിക്കുന്നു. 4ഉം 5ഉം പരിച്ഛേദത്തിൽ കാവ്യദോഷങ്ങളുടെ നിരൂപണമാണ്. ആറാമത്തെ പരിച്ഛേദം ശബ്ദശുദ്ധി അഥവാ വ്യാകരണത്തിൻ്റെ പ്രാധാന്യം പ്രസ്താവിക്കുന്നു. അപ്പം ഇതിൽ തന്നെ രണ്ടിലും മൂന്നിലുമൊക്കെ കാവ്യഗുണങ്ങളെപ്പറ്റിയും പരാമർശം ഉണ്ട്. ഒന്നാമത്തെ പരിച്ഛേദം കാവ്യപ്രയോജനവും കാവ്യഹേതു, കാവ്യത്തിൻ്റെ വിവിധ വിഭാഗങ്ങൾ എന്നിവയെ പറ്റിയാണ്. അതിൽ കാവ്യത്തിൻ്റെ പ്രയോജനം എന്താണ് എന്ന് ചോദിച്ചാൽ ഭാമഹൻ പറയുന്നു, സത്കാവ്യങ്ങൾ കൊണ്ട് പുരുഷാർത്ഥങ്ങളും കലാചാതുരിയും കീർത്തിയും ആനന്ദവും കിട്ടുന്നു. സത്കാവ്യങ്ങൾ കൊണ്ട് പുരുഷാർത്ഥങ്ങളും കലാചാതുരിയും കീർത്തിയും ആനന്ദവും കിട്ടുന്നു. അപ്പോൾ ഇത്രയും കാര്യത്തിന് വേണ്ടിയാണ് ഒരു കാവ്യം രചിക്കുന്നതെന്ന് ഭാമഹൻ പറയുന്നു. ഇനി ഇതിൻ്റെ അടിസ്ഥാനം അല്ലെങ്കിൽ ഹേതു, സത്കാവ്യങ്ങൾ രചിക്കാനുള്ള ഹേതു എന്താണെന്ന് ചോദിച്ചാൽ അത് പ്രതിഭാശാലികളാണ്. പ്രതിഭയാണ് അവിടുത്തെ വിലയിരുത്തൽ. ആ പ്രതിഭയെ സഹായിക്കുന്ന ചില ഘടകങ്ങളെ പറ്റിയും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അതിലുൾപ്പെടുന്ന പ്രതിഭയെ സഹായിക്കുന്ന ഘടകങ്ങൾ ഉൾപ്പെടുന്നത് വ്യാകരണം, ഛന്ദശാസ്ത്രം, നിഘണ്ടു, ശബ്ദജ്ഞാനം, ഇതിഹാസ കഥാപരിചയം, വ്യവഹാര വേദിത്വം, യുക്തിബോധം, കഥാനൈപുണി, കലകളെക്കുറിച്ചുള്ള അറിവ് എന്നിവയാണ്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഒരു ശ്ലോകമുണ്ട്, ശബ്ദാർത്ഥ സഹിതൗ കാവ്യം. അതായത് ശബ്ദവും അർത്ഥവും സമഞ്ജസമായി സമ്മേളിക്കുന്നതാണ് കാവ്യം എന്ന് അദ്ദേഹം പറയുന്നു. ഇനി കാവ്യത്തിൻ്റെ അല്ലെങ്കിൽ കാവ്യത്തിൻ്റെ വിഭാഗങ്ങളെ പറ്റി സംസാരിച്ചാൽ താളഭേദമനുസരിച്ച് കാവ്യത്തെ ഗദ്യമെന്നും പദ്യമെന്നും തരംതിരിക്കാം. അതുപോലെ ഭാഷാഭേദമനുസരിച്ച് കാവ്യത്തെ സംസ്കൃതമെന്നും പ്രാകൃതമെന്നും അപഭ്രംശമെന്നും തരംതിരിക്കാം. അതുപോലെ രൂപഭേദമനുസരിച്ച് കാവ്യത്തെ മഹാകാവ്യമെന്നും ആഖ്യായികയെന്നും കഥയെന്നും തരംതിരിക്കാം. ഇനി രണ്ടാമത്തെയും മൂന്നാമത്തെയും പരിച്ഛേദത്തിൽ അലങ്കാരങ്ങളെപ്പറ്റി സംസാരിക്കുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ എല്ലാത്തിലും രസത്തിന് ഉപരിയായിട്ട് അലങ്കാരം വേണം. ഈ അലങ്കാരത്തിന് മൂലമായി പ്രവർത്തിക്കുന്നത് വക്രോക്തിയാണെന്ന് അദ്ദേഹം പറയുന്നു. ഇനി വക്രോക്തി എന്താണെന്ന് അദ്ദേഹം പറയുന്നത് അതിശയോക്തി കലർന്ന ഉക്തി വൈചിത്രത്തിനെയാണ് വക്രോക്തി എന്ന് അദ്ദേഹം പറയുന്നത്. അർത്ഥപരവും ശബ്ദപരവുമായ വക്രോക്തിയാണ് അലങ്കാരമെന്ന് അദ്ദേഹം പറയുന്നു. അതായത് എല്ലാത്തിലും അലങ്കാരം പ്രധാനമാണ്. ഈ അലങ്കാരം ഉണ്ടാവണമെങ്കിൽ അതിന് കാരണക്കാരൻ വക്രോക്തിയാണ്. ഈ വക്രോക്തി എങ്ങനെ ഉണ്ടാവുന്നതെന്ന് ചോദിച്ചാൽ ഉക്തി വൈചിത്രത്തിനെ അതിശയോക്തി കലർത്തിയാണ് അതുണ്ടാകുന്നത്. അതായത് അർത്ഥപരവും ശബ്ദപരവുമായ വക്രോക്തിയെ പൊതുവെ അലങ്കാരമെന്ന് പറയാമെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം അലങ്കാരങ്ങളെ പറ്റി സംസാരിക്കുന്ന സമയത്ത് ആദ്യം അനുപ്രാസം, യമകം, രൂപകം, ദീപകം, ഉപമ എന്നിവയെ പറ്റിയും, രണ്ടാമത് ആക്ഷേപം, അർത്ഥാന്തരന്യാസം, വ്യതിരേകം, വിഭാവന, സമാസോക്തി, അതിശയോക്തി എന്നിവയെ പറ്റിയും, മൂന്നാമത് യഥാസഖ്യം, ഉൽപ്രേക്ഷ എന്നിവയെ പറ്റി സംസാരിക്കുന്നു. ബാക്കിയുള്ള 23 അലങ്കാരങ്ങൾ, അതായത് പ്രേയസ്, രസവത്ത്, ഊർജസ്വി, പര്യോക്തം, സമാഹിതം പോലുള്ള ഈ ബാക്കി 23 അലങ്കാരങ്ങളെ ഒരു ഗണമായി അദ്ദേഹം വർഗീകരിച്ച് ക്രമീകരിച്ചിരിക്കുന്നു. ഇനി പരിച്ഛേദം 4-ലും 5-ലും അദ്ദേഹം സംസാരിക്കുന്നത് കാവ്യദോഷങ്ങളെ പറ്റിയാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ കാവ്യം കുറ്റമറ്റതായിരിക്കണം. കാവ്യത്തിന് 6 ദോഷങ്ങളെ പറ്റി അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തത് നേയാർത്ഥം, 2 ക്ലിഷ്ടം, 3 അന്യാർത്ഥം, 4 അവാചകം, 5 അയുക്തിമത്ത്, 6 ഗൂഢശബ്ദാഭിധാനം. ഇത് കൂടാതെ ഈ 6 കാവ്യദോഷങ്ങൾ കൂടാതെ 6 പദദോഷങ്ങളെപ്പറ്റിയും അദ്ദേഹം പറയുന്നുണ്ട്. അതിലുൾപ്പെടുന്നത് ശ്രുതിദുഷ്ടം, അർത്ഥദുഷ്ടം, കൽപ്പനാദുഷ്ടം, ശ്രുതികഷ്ടം എന്നിങ്ങനെ 6 പദദോഷങ്ങളെപ്പറ്റിയും അദ്ദേഹം പറയുന്നുണ്ട്.
പക്ഷേ ഈ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിലും, അതായത് നേയാർത്ഥം, ക്ലിഷ്ടം, അന്യാർത്ഥം, അവാചകം, അയുക്തിമത്, ഗൂഢശബ്ദാഭിധാനം പോലുള്ള 6 കാവ്യദോഷങ്ങളും ശ്രുതിദുഷ്ടം, അർത്ഥദുഷ്ടം, കൽപ്പനാദുഷ്ടം, ശ്രുതികഷ്ടം പോലുള്ള 4 പദദോഷങ്ങളുണ്ടെങ്കിലും ഈ സന്നിവേശ വിശേഷം കൊണ്ടും ആശ്രയ മഹിമ കൊണ്ടും ഈ ദോഷങ്ങൾ ഇല്ലാതാക്കാം എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ ദോഷങ്ങൾ ഇല്ലാതാക്കാമെന്ന് മാത്രമല്ല, അത് ഗുണങ്ങളായി തീരുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇനി അദ്ദേഹം പരിച്ഛേദം 2-ലും 3-ലുമൊക്കെ പറഞ്ഞു വയ്ക്കുന്ന ചില കാവ്യഗുണങ്ങളെപ്പറ്റിയും ഇതിനകത്ത് പറയുന്നുണ്ട്. കാവ്യത്തിനുണ്ടാകുന്ന 3 പ്രധാന ഗുണങ്ങളെപ്പറ്റി അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ ഒന്ന് മാധുര്യമാണ്, 2 പ്രസാദം, 3 ഓജസ്. ഇതിൽ ശബ്ദം, അർത്ഥം എന്നിവയുടെ വിന്യാസക്രമവും സമാസങ്ങളുടെ ഉപയോഗവുമാണ് ഗുണത്തെ നിർണ്ണയിക്കുന്നതെന്ന് ഭാമഹൻ പറയുന്നു. ശ്രവണസുഖത്തിൽ നിന്ന് മാധുര്യം ഉണ്ടാവുന്നുണ്ട്. അർത്ഥം മനസ്സിലാക്കുന്ന രചന സമ്പ്രദായം സ്വീകരിച്ചാൽ അവിടെ പ്രസാദ ഗുണം വരും. ഇനി സമസ്ത പദങ്ങൾ അധികം ഉപയോഗിക്കുന്ന സമയത്ത് ഓജസ് ഉണ്ടാവുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇനി അവസാനത്തെ പരിച്ഛേദത്തിൽ ശബ്ദശുദ്ധിയെ പറ്റിയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ആ ശബ്ദശുദ്ധിയെ പറ്റി സംസാരിക്കുന്ന സമയത്ത് അതിൽ വ്യാകരണത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി അദ്ദേഹം പറയുന്നു. കാവ്യരചയിതാവ് വ്യാകരണം മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം, എങ്കിൽ മാത്രമേ ശബ്ദശുദ്ധി ഉണ്ടാവുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാവ്യാലങ്കാരത്തിലെ മംഗളശ്ലോകം ശിവനും ബുദ്ധനും ഒരുപോലെ ചേരും. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു ബൗദ്ധികനാണെന്ന് കൂടെ നമുക്ക് കരുതാം.